തലശ്ശേരി പിലാക്കൂൽ മാരിയമ്മൻ കോവിലിൽ ഈ വർഷത്തെ കരക മഹോത്സവം ഏപ്രിൽ 1-ന് വൈകിട്ട് 4-45 നും 5-15 നും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ കൊടിയേറും. കൊടിയേറ്റത്തിന് ശേഷം രാത്രി 7-ന് തൃക്കൈ ശിവക്ഷേത്രത്തിൽ നിന്നും ദേവീ ചൈതന്യ പ്രതീകമായ കരകം മൺചട്ടിയിൽ അഗ്നി കൊളുത്തി തയ്യാറാക്കുന്ന അഗ്നി കരകത്തോടെ ക്ഷേത്രസന്നിധിയിൽ എഴുന്നള്ളിക്കും. 6 മണിക്ക് കോവിൽ പരിസരത്ത് മതസാംസ്കാരിക സമ്മേളനം ചേരുമെന്നും ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പിലാക്കൂൽ ശ്രീ മാരിയമ്മൻ കോവിൽ കരക മഹോത്സവം 1-ാം തീയതി ചൊവ്വാഴ്ച ആരംഭിക്കും. 5-ാം തീയതി വൈകുന്നേരം കൊടിയിറക്കുന്നതോടുകൂടി പരിപാടികൾ, ചടങ്ങുകൾ അവസാനിക്കും. 1-ാം തീയതി രാവിലെ സാധാരണ പോലെ ഗണപതി ഹോമം, സാന്നിധ്യ ഹോമം തുടങ്ങിയ ഹോമാദികളോടുകൂടി തുടങ്ങി വൈകുന്നേരം 4-45 നും 5:15 നും ഇടയിൽ കൊടിയേറ്റം. കൊടിയേറി കഴിഞ്ഞാൽ അമ്മയുടെ പ്രതീകമായിരിക്കുന്ന കരകം തൃക്കൈ ശിവക്ഷേത്രത്തിൽ നിന്ന് അലങ്കരിച്ച് കൊണ്ടുവരുന്ന ചടങ്ങാണ്. ഈ അമ്മയുടെ പ്രതീകമെന്ന് പറയുന്ന ഈ കരകം തമിഴ്നാട് ആചാരമനുസരിച്ചുള്ള, തമിഴ് സമ്പ്രദായമനുസരിച്ചുള്ള ആ കരകമാണ്. അത് അലങ്കരിച്ച് നമ്മുടെ ക്ഷേത്ര സന്നിധാനത്തിൽ എത്തിച്ചേരും.
തുടർന്നുള്ള ഉത്സവ ദിനങ്ങളിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ കരകം ക്ഷേത്ര പരിസരത്തെ വീടുകളിൽ ഊരുചുറ്റൽ ചടങ്ങിനായി എത്തും. ദേവിയുടെ പ്രതീകമായി വീടുകളിൽ എഴുന്നള്ളി എത്തുന്ന കരകവാഹകരെ മഞ്ഞൾ പ്രസാദ വെള്ളത്തിൽ കാൽ കഴുകി വീട്ടുകാർ എതിരേൽക്കും. വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ ആചാര്യന്മാരായി കാവുംഭാഗം ശ്രീകുമാർ, പി.ജെ. ഹരി, റാഫി പേരാമ്പ്ര എന്നിവർ പങ്കെടുക്കും. അതത് മതങ്ങളിലെ ആചാരങ്ങൾ മൂന്നുപേരും വിശദീകരിക്കും. 5-ന് വൈകിട്ട് ഉത്സവം കൊടിയിറങ്ങും. സുമംഗലി പൂജ, വിദ്യാധന പൂജ തുടങ്ങിയ വിശേഷാൽ പൂജകൾ ഉത്സവ ദിനങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സേവാസമിതി പ്രസിഡന്റ് മണി, ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് രഘു, സേവാസമിതി ട്രഷറർ ശ്രീകാന്ത്, സേവാസമിതി അംഗം ഡോക്ടർ അവനീത് റാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.